അപ്രതീക്ഷിതമായി ഒൻപത് മാസത്തോളം ബഹിരാകാശത്ത് കുടുങ്ങിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും കഴിഞ്ഞ ദിവസം ഭൂമിയിൽ സുരക്ഷിതമായി തിരിച്ചെത്തി. പക്ഷേ മാധ്യമങ്ങളിലെയും പൊതുജനങ്ങളുടെയും ഇടയിലെ ആ ചർച്ച അങ്ങനെ തുടരുകയാണ്. എന്തായാലും ഈ ബഹിരാകാശത്തെപ്പറ്റിയും സങ്കീർണമായ ബഹിരാകാശ ടെക്നോളജികളെപ്പറ്റിയുമൊക്കെ സാധാരണക്കാർ പോലും ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വളരെ നല്ല ഒരു കാര്യമാണ്. ഈ നേട്ടങ്ങൾക്ക് പിന്നിലെ ഒരുപാട് കഠിനാധ്വാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ചരിത്രം പൊതുജനങ്ങളും തലമുറകളും പഠിക്കുന്നു എന്നുള്ളത് ശാസ്ത്രപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതിനിടയിൽ എല്ലാവരും ഏറ്റവുമധികം കൗതുകത്തോടുകൂടി കാണുന്ന ഒരു കാര്യമാണ് ഇവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലും ബഹിരാകാശ യാത്രകളിലുമൊക്കെ ഇങ്ങനെ ഭാരമില്ലാതെ ഒഴുകി ഒഴുകി നടക്കുന്ന ആ ഒരു ചിത്രം. ആ വീഡിയോകൾ ഏറെ കൗതുകത്തോടു കൂടിയാണ് എല്ലാവരും കാണുന്നത്. ഇവിടെ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക്, ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് അന്തരീക്ഷത്തിൽ കൂടെ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവുക എന്ന് പറയുന്നത് എത്ര രസകരമായ, എത്ര മനോഹരമായ ഒരു അനുഭവമാണ്. നാം അതൊക്കെ സിനിമകളിലോ ഭാവനകളിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യമല്ലേ? എന്നാൽ അത് യഥാർത്ഥത്തിൽ തന്നെ ബഹിരാകാശത്ത് നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. ഇതിനു മുമ്പും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നാം ഇന്ന് ആ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ബഹിരാകാശത്ത് എങ്ങനെയാണ് ഈ ഭാരമില്ലായ്മ അനുഭവിക്കുന്നത്? നമസ്കാരം കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ഈ പിന്തുണ തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ബഹിരാകാശത്ത് ഭൂഗുരുത്വമില്ല. ഈ ഭൂഗുരുത്വബലം അനുഭവപ്പെടാത്തത് കൊണ്ടാണ് ബഹിരാകാശത്ത് ഭാരമില്ലായ്മ എന്ന ആ അനുഭവം ഉണ്ടാകുന്നത് എന്ന് പൊതുവെ എല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണ് ഈ ബഹിരാകാശത്ത് ഗുരുത്വാകർഷണം ഇല്ലാത്തത് അല്ലെങ്കിൽ അനുഭവപ്പെടാത്തത്? മൂന്ന് ലക്ഷം കിലോമീറ്റർ അകലെ കിടക്കുന്ന ചന്ദ്രൻ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് വിധേയമായിട്ടാണ് ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നാം പഠിച്ചിട്ടുണ്ട്, എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രനിൽ ഭൂമിയുടെ ഗുരുത്വബലം എത്തുന്നുണ്ട് എങ്കിൽ ഈ നൂറോ നൂറ്റമ്പതോ അഞ്ഞൂറോ കിലോമീറ്റർ അകലെ ഭൂമിക്ക് ഗുരുത്വാകർഷണം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഒത്തുപോകുന്നില്ലല്ലോ. എന്താ ഇവിടുത്തെ പ്രശ്നം? സ്വാ സംശയം സ്വാഭാവികമാണ്, തോന്നുന്നില്ലേ നിങ്ങൾക്കും?
അതെ, അതിനാണ് നാം ഇവിടെ ഉത്തരം കാണാൻ ശ്രമിക്കുന്നത്. നോക്കൂ, ഈ ഭാരമില്ലായ്മ എന്ന അവസ്ഥ ബഹിരാകാശത്ത് മാത്രമല്ല, ഈ ഭൂമിയിലും അതുണ്ട്. നിങ്ങളെല്ലാവരും ഈ ലിഫ്റ്റിൽ കയറിയിട്ടില്ലേ? ഈ ലിഫ്റ്റ് താഴേക്ക് പോകുമ്പോൾ, വേഗത്തിൽ താഴേക്ക് പോകുമ്പോൾ നമുക്കെന്തോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടാറില്ലേ? ഇല്ലേ? അതുപോലെ നാം ബസ്സിൽ യാത്ര ചെയ്യുന്നു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ബസ് ഒരു പെട്ടെന്നൊരു ഹമ്പിൽ കയറി ഇറങ്ങി എന്നിരിക്കട്ടെ, നമുക്ക് എന്തൊക്കെയോ ഭയങ്കരമായ അസ്വസ്ഥതകൾ തോന്നും. ഈ വയറ്റിൽ നിന്നെല്ലാം കൂടെ മുകളിലേക്ക് വരുന്നത് പോലെയും ഛർദ്ദിക്കാനും ഒക്കെ വരും. എന്തുകൊണ്ടാണത്? ഈ ഭാരമില്ലായ്മ എന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. അതുപോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് താഴേക്ക് വരികയല്ലേ, ഡിസെൻഡ് ചെയ്യല്ലേ ചെയ്യുന്നത്. പലർക്കും അസഹ്യമായ ചെവിവേദനയൊക്കെ എടുക്കാറുണ്ട്. പലർക്കും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വലിയ വായിൽ കരയും. കാര്യം അവർക്ക് ചെവിവേദന അങ്ങനെയുള്ള ആ ബുദ്ധിമുട്ടുകളുമുണ്ട്. എന്തുകൊണ്ടാണിത്? ഇതേ പ്രശ്നമാണ്. ഭാരമില്ലായ്മ എന്ന ആ ഒരവസ്ഥയോട് അടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാണത്. എങ്ങനെയാണതുണ്ടാകുന്നത്? നോക്കൂ, നമ്മളൊരു പത്ത് കിലോമീറ്റർ ഉയരത്തിൽ നിന്നും ഒരു വസ്തു, ഒരു കല്ല്, അത് താഴേക്കിടുന്നു. അതിനോടൊപ്പം ഒരു ത്രാസ്, ഒരു ബാലൻസും താഴേക്കിടുന്നു. അങ്ങനെ താഴേക്ക് വരുന്ന അവസ്ഥയിൽ നമ്മൾ ഈ കല്ലിനെ ഈ ത്രാസിൽ വെച്ചൊന്ന് തൂക്കി നോക്കുന്നു. ഇതൊക്കെ ഭാവനയാണ്. തൂക്കി നോക്കിയാൽ അതിന് സീറോ വെയിറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഗുരുത്വാകർഷണത്തിന് വിധേയമായി എന്ത് വസ്തുവും താഴേക്ക് വരികയാണെങ്കിൽ ആ വസ്തുവിന് ഭാരം ഇല്ല. എന്നാൽ എപ്പോഴാണ് ഈ ഭാരം ഉണ്ടാകുന്നത്? ഈ ഗുരുത്വാകർഷണത്തിനെതിരെ ഒരു ഫോഴ്സ് പ്രവർത്തിക്കുകയാണെങ്കിൽ അപ്പോൾ അതിനവിടെ ഭാരമുണ്ടാകും. ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭാരമുണ്ട്, വെയിറ്റുണ്ട്. എന്തുകൊണ്ടാണ്? ഭൂമിയുടെ സർഫസ്, ഭൂമിയുടെ ഉപരിതലം നാം താഴോട്ട് പോകാതെ മുകളിലേക്ക് ഒരു ഫോഴ്സ് കൊടുത്ത് നമ്മെ പ്രതിരോധിക്കുന്നു. ആ പ്രതിരോധമാണ് ഇവിടെ വെയിറ്റ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടാക്കുന്നത്. ഗുരുത്വാകർഷണം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വെയിറ്റുള്ളൂ. ആ താഴേക്ക് പോകുന്നതിനെ അതിൻ്റെ ഒപ്പോസ് ചെയ്യുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. താഴേക്ക് തുടർച്ചയായി ഫ്രീ ഫോൾ ആവുന്ന ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രതിരോധിക്കാനൊന്നുമില്ലാത്തതുകൊണ്ട് അതിന് അവിടെ വെയിറ്റ് ഇല്ല. ഇതാണ് വെയിറ്റ് ഉണ്ടാകാനുള്ള കാരണം. ഈ ബഹിരാകാശ യാത്രികരെയും ബഹിരാകാശ ടൂറിസ്റ്റുകളെയുമൊക്കെ ഈ ഭാരമില്ലായ്മയുമായി ആ ഒരു പരിചയപ്പെടാൻ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ? നാസയ്ക്ക് അതിനുവേണ്ടി ഒരു വലിയ വിമാനം തന്നെയുണ്ട്, ഒരു വലിയ ബോയിങ് വിമാനം. ആ ബോയിങ് വിമാനത്തിൻ്റെ ഉള്ളിലെ സീറ്റുകളെല്ലാം റിമൂവ് ചെയ്തിരിക്കുകയാണ്. വളരെ കരുത്തുറ്റ വിമാനമാണത്. ആ വിമാനം പറപ്പിച്ച് അത് വളരെ ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം അടി ഹൈറ്റിലെത്തി, അതായത് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ഉയരത്തിലെത്തിച്ചതിന് ശേഷം ഈ വിമാനത്തിൻ്റെ എൻജിൻ അങ്ങ് ഓഫ് ചെയ്യും. എൻജിൻ ഓഫ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ വിമാനം താഴേക്ക് ഫ്രീ ഫോളായി താഴേക്ക് വരും.
നേരെ താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ താഴേക്ക് വരുന്ന അവസ്ഥയിൽ ഈ വിമാനത്തിനുള്ളിൽ ഈ ഭാരമില്ലായ്മയാണ് ഉണ്ടാവുക, Weightlessness ആണ് ഉണ്ടാവുക. ആ സമയം ഇവർക്ക് പരിശീലനം കൊടുക്കും. അങ്ങനെ കുറച്ച് സമയം, ഏതാനും മിനിറ്റുകൾ, അത് ഒരു നിശ്ചിത ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും എൻജിൻ ഓൺ ചെയ്ത് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയോ വീണ്ടും പറപ്പിച്ച് മേളിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യും. അങ്ങനെയാണ് Weightlessness പരിശീലിപ്പിക്കുന്നത് തന്നെ. അതുപോലെ ഈ വെള്ളത്തിനടിയിലും ഒരു പരിധി വരെ ഈ Weightlessness ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലൂടെ ഫ്രീ ആയിട്ട് ഇങ്ങനെ തുഴഞ്ഞു നടക്കാൻ കഴിയുന്നത്, ആ അവസ്ഥയുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെയാണ് ബഹിരാകാശ യാത്രികരെ ഭാരമില്ലായ്മയുമായി പരിചയപ്പെടുത്തുന്നത്, പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭൂമിയെ വലം വയ്ക്കുന്ന ഉപഗ്രഹങ്ങളിൽ വെയിറ്റ് ഇല്ലാത്തത്? അത് താഴേക്ക് വീഴുകയല്ലല്ലോ, അത് ഭൂമിയെ വലം വയ്ക്കുകയല്ലേ. ദാ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. പറഞ്ഞല്ലോ, ഒരു വസ്തു താഴേക്ക് വീഴുമ്പോൾ അതിനുണ്ടാകുന്നത് ഭാരമില്ലായ്മ എന്ന അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുത്വാകർഷണത്തിന് വിധേയമായി താഴേക്ക് വീഴുന്ന ഒരു വസ്തു, അതായത് അതിൽ അനുഭവിക്കുന്ന ഗുരുത്വാകർഷണം മുഴുവൻ തന്നെ അത് താഴേക്ക് വീഴാനായി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഗുരുത്വാകർഷണത്തിൻ്റെ എഫക്റ്റായ ഭാരം, വെയിറ്റ് അതിൻ്റെ അകത്ത് അനുഭവപ്പെടാത്തത്. ഭൂമിയെ ചുറ്റുന്ന ഒരു വസ്തുവിൽ എങ്ങനെയാണ് ഈ അവസ്ഥയുണ്ടാകുന്നത് എന്നാണല്ലോ ചോദ്യം. നോക്കൂ, ഇത് ഭൂമി, ഇത് ഭൂമി. ഇവിടെ നിന്ന് നാം ഒരാൾ ഇവിടെ നിൽക്കുന്നു. ശക്തമായ ഒരു കല്ല് വളരെ ശക്തിയായി നമ്മൾ ഭൂമിക്ക് പാരലായി എറിയുന്നു. അത് കുറച്ച് ദൂരം പോയി ഭൂമിയിൽ വീഴും, ഇല്ലേ? ഇങ്ങനെ എറിയുമ്പോൾ ഇത് ഗുരുത്വാകർഷണത്തിന് വിധേയമായിട്ടാണ് ഇത് കുറച്ച് ദൂരം പോയി ആണെങ്കിലും താഴേക്ക് വീഴുന്നത്. അതായത് ഇത് തുടർച്ചയായി താഴേക്ക് വീഴുകയാണ്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോഴ്സ് കൊണ്ട് ഇത് കുറച്ച് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് ഈ വസ്തുവിലുള്ളത് ഭാരമില്ലായ്മ ആണ്. ഇനി കുറച്ചുകൂടെ ശക്തിയായി എറിയുന്നു, അത് വീണ്ടും പോയി താഴേക്ക് വീഴും. കുറച്ചുകൂടി ശക്തമായി എറിയുന്നു, അത് വീണ്ടും താഴേക്ക് പോയി വീഴും. അതായത് ഈ വസ്തുവിൽ ഭൂമിയിലേക്ക് വീഴുക തന്നെയാണിത്. ഇങ്ങനെ ഒരു പരാബോളിക് റൂട്ടിലാണ് ഇത് വരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ശക്തി കൂട്ടി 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 ഒരു ക്രിട്ടിക്കൽ പോയിന്റ് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വരും. ഈ അവസ്ഥ ഇങ്ങനെ വരുന്നത് ഈ ഇത് എത്ര ഉയരത്തിൽ നിന്നാണ്, അതായത് ഭൂമിയുടെ സെൻറ്ററിൽ നിന്ന് ഇതിലേക്ക് എത്ര ദൂരമുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും ഇവിടെ എത്ര ശക്തി കൊടുക്കണമെന്നും ആ ശക്തി കൊടുക്കുമ്പോൾ ഇതിന് കിട്ടുന്ന സ്പീഡ് എത്രയാണെന്നുള്ളതും.
ഇത് ഈ ഈ അവസ്ഥയിൽ ഇതും എന്താണ് സംഭവിക്കുന്നത്? ഫലത്തിലെന്താണ്? ഇവിടെയും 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 ഒക്കെ സംഭവിച്ചതുപോലെ തന്നെ ഇതും താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊരു വർത്തുള, ഒരു സർക്കുലർ ആയിട്ടുള്ള റൂട്ടിലാണ് എന്നു മാത്രം. അപ്പം താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിൽ എന്താണോ ഉള്ള ആ അവസ്ഥ എന്താണോ അത് ഇങ്ങനെ ഭൂമിയെ ചുറ്റുന്ന ഒരു വസ്തുവിലും ഉണ്ടാകും. ഇങ്ങനെ ഇത് ഭൂമിയെ തുടർച്ചയായി ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ചോദ്യമുണ്ടല്ലോ, റോക്കറ്റ് പോകുന്നത് മേളിലേക്കാണല്ലോ, പക്ഷേ ഇവിടെ ഭൂമിയെ ഒരു വസ്തു ചുറ്റുന്നത് പാരലായിട്ടുമല്ലേ? അതെങ്ങനെയാണ് ശരിയാവുക? ഒരു റോക്കറ്റിൻ്റെ ലോഞ്ച് പ്രൊഫൈൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഭൂമിയാണ്. ഒരു റോക്കറ്റ് ഇവിടെ നിന്ന് മുകളിലേക്ക് വിടുന്നു. അതിനുശേഷം എന്താണ് സംഭവിക്കുക? ആ റോക്കറ്റ് ഇത്തിരി സൈഡിലേക്ക് ചരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ചരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ചരിക്കും. അങ്ങനെ ചരിച്ച് ചരിച്ച് ഒരു നിശ്ചിത ഉയരത്തിൽ ഏത് ഓർബിറ്റിലാണോ ഉപഗ്രഹത്തിനെ പ്ലേസ് ചെയ്യേണ്ടത് ആ ഓർബിറ്റിലെത്തുമ്പോൾ കൃത്യമായിട്ട് ഭൂമിക്ക് പാരലായി ഇതിനെ ഇഞ്ചക്റ്റ് ചെയ്യുകയും അത് ഈ പറഞ്ഞതുപോലെ ഭൂമിയെ ചുറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഭൂമിയെ ചുറ്റുന്ന ആ ഒരു ഉപഗ്രഹത്തിൽ ആ ഒരു വസ്തുവിന് ഭാരമില്ലായ്മയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ മുമ്പ് പറഞ്ഞല്ലോ, ഇതിൻ്റെ ഉയ ഭൂമിയുടെ സെൻറ്ററിൽ നിന്ന് ഈ ഓർബിറ്റിലേക്കുള്ള ഹൈറ്റ് ആർ എന്ന് നമ്മളതിനെ വിശേഷിപ്പിച്ചാൽ ഈ ആർ കൂടുന്നതിനനുസരിച്ച് ഇവിടെയുള്ള ഈ ഓർബിറ്റൽ വെലോസിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഭൂമിയുടെ സർഫസിലാണെങ്കിൽ അത് വളരെ കൂടുതലായിരിക്കും. ഇത്രയും ഉയരത്തിൽ ഒരു നൂറ് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ, നൂറ് നൂറ്റമ്പത് കിലോമീറ്ററിലാണെങ്കിൽ ഈ വെലോസിറ്റി എന്ന് പറയുന്നത് ഏകദേശം eight point five metres per kilometres per second ആയിരിക്കും. അതായത് ഒരു സെക്കൻഡിൽ എട്ടര കിലോമീറ്റർ എന്ന വേഗത ഈ ഹൈറ്റിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ, അതിനാവശ്യമായ ഫോഴ്സ് കൊടുക്കാൻ സാധിച്ചാൽ ഭൂമിക്ക് പാരലായി പോകുന്ന ഒരു വസ്തു ഭൂമിയുടെ ഉപഗ്രഹമായി മാറും. ഇതാണ് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന ഒരു ഉപഗ്രഹം, അങ്ങനെ പോകുന്ന ഒരു വസ്തു, ഈ പറഞ്ഞതുപോലെ ഒരു വസ്തു ഭൂമിയിലേക്ക് വീഴുമ്പോഴുള്ള അതേ എഫക്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുകയും ചെയ്യുക. ഇനി ഇവിടെ വേറൊരു സംശയം വരുന്നത്, ഈ ഭാരം എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? ഇവിടെ നമ്മൾ മാസും വെയിറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കണം.
ഭൂമിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഏക ഒന്നായിട്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളതും നാം കണക്കാക്കാറുള്ളതും. മാസ് എന്ന് പറഞ്ഞാൽ പത്ത് കിലോ, വെയിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് കിലോ. അത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ ഇത് രണ്ടും രണ്ടാണ്. മാസ് എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞല്ലോ, എവിടെ പോയാലും മാസ് ഒന്ന് തന്നെയായിരിക്കും. എന്നാൽ വെയിറ്റ് വ്യത്യാസം വരും. നമ്മുടെ ഇവിടുത്തെ വെയിറ്റ് അല്ല ചന്ദ്രനിലെ വെയിറ്റ്. ഇവിടെ നമുക്ക് നൂറ് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആറിലൊന്ന് വെയിറ്റ് ചന്ദ്രനിലുണ്ടാവുള്ളൂ. എന്നാൽ ചൊവ്വയിൽ ഏകദേശം ഇതേ വെയിറ്റ് ആയിരിക്കും. അങ്ങനെ ഓരോ ഗ്രഹത്തിലും വെയിറ്റിന് വ്യത്യാസം വരും. അപ്പോൾ എന്തുകൊണ്ടാണ് വെയിറ്റിന് വ്യത്യാസം വരുന്നത്? ഈ സ്ഥലങ്ങളിലെ എല്ലാം ഗുരുത്വാകർഷണത്തിന് ഗ്രാവിറ്റിക്ക് ആ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് അതിനനുസരിച്ച് വെയിറ്റിന് വ്യത്യാസം വരുന്നത്. ഈ വെയിറ്റ് എന്ന് പറയുന്നത് വെയിറ്റ് എന്ന് പറയുന്നത് mass into acceleration due to gravity എന്നാണ്. ഇതാണ് അതിൻ്റെ ഫോർമുല. ഈ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വസ്തു താഴേക്ക് വീഴുന്നു. ആ വഴ താഴേക്ക് വീഴുമ്പോൾ ആ വീഴുന്നതിനനുസരിച്ച് ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും അതിൻ്റെ വേഗത കൂടി കൂടി കൂടിയാണ് വരിക. ഇപ്പോൾ ഒരു വസ്തു നമ്മൾ ഈ ഒരു ഹൈറ്റിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഹൈറ്റിൽ നിന്ന് നമ്മളൊരു വസ്തു താഴേക്കിട്ടു. അതേ വസ്തു ഒരു അമ്പത് മീറ്റർ ഹൈറ്റിൽ നിന്ന് താഴേക്കിട്ടു. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതിൻ്റെ എഫക്റ്റ് തമ്മിൽ ഇല്ലേ? ഉയർച്ച കൂടുന്തോറും വീഴ്ചയുടെ ശക്തി കൂടും. അതെന്തുകൊണ്ടാണത്? ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ഈ വസ്തുവിൻ്റെ വേഗത വളരെ കൂടുതലായിരിക്കും താഴെ വന്നിടിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റും കൂടുതലായിരിക്കും. അങ്ങനെ കൂടിക്കൂടി ഒരു അമ്പത് കിലോമീറ്റർ മേളിൽ നിന്നാണെങ്കിൽ ചിന്നിച്ചിതറിപ്പോകും. എന്തുകൊണ്ടാണ്? അത്ര ഉയർന്ന വേഗതയാണ്. അപ്പം ഈ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഒരു വസ്തു വീഴുമ്പോൾ അതിൻ്റെ വേഗത കൂടി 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 കൂടിയാണ് വരുന്നത്. ആ കൂടുന്നതിന് ഒരു റേറ്റുണ്ട്. ആ റേറ്റാണ് ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത കൂടുന്നത്. ഡ്യൂ ടു ഗ്രാവിറ്റി, അതായത് ഗ്രാവിറ്റി കാരണം കൂടുന്ന വേഗത, അതാണ്. അത് നയൻ പോയിൻറ്റ് എയ്റ്റ് ആണ് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വെയിറ്റ് എന്ന് പറയുന്നത് mass into acceleration due to gravity, ഇതാണ് അതിൻ്റെ ഫോർമുല വരുന്നത്. എന്നാൽ അത് ഗ്രാവിറ്റി ഉള്ളത് കൊണ്ടാണത്. എന്നാൽ ബഹിരാകാശത്ത് നിൽക്കുന്ന ഒരു വസ്തു ഈ പറഞ്ഞ പോലെ ഒരു ഉപഗ്രഹത്തിലോ അല്ലെങ്കിൽ ഒരു ബഹിരാകാശ വാഹനത്തിലോ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് മാസുണ്ട്, അമ്പത് കിലോ അറുപത് കിലോ എൺപത് കിലോ മാസുണ്ട്. പക്ഷേ അവിടെ എന്താ ഉള്ളത്? അവിടെ ഗ്രാവിറ്റി ഇല്ല. ഗ്രാവിറ്റി ഇല്ലാത്തത് കാരണം, ഗ്രാവിറ്റി അനുഭവപ്പെടാത്തത് കാരണം, ആ ഗ്രാവിറ്റി കാരണം ഉണ്ടാകേണ്ട ഒരു സംഭവം എന്താണ്? വെയിറ്റാണത്. ആ വെയിറ്റും ഇവിടെ ഇല്ല. അതായത് ഈ നയൻ പോയിൻറ്റ് എയ്റ്റ് അവിടെ സീറോയാണ്. ഇപ്പോൾ എൺപത് കിലോ ആണെങ്കിലും എൺപത് ഇൻറ്റു പൂജ്യം എത്രയാ? പൂജ്യമാണ്. ഇതുകൊണ്ടാണ് ബഹിരാകാശത്ത് വെയിറ്റ് അനുഭവപ്പെടാത്തത്. ഇനി മറ്റൊന്ന് ഇവിടെ പറഞ്ഞല്ലോ, ഈ ഹൈറ്റ് കൂടുന്തോറും ഭൂമിയിൽ നിന്നുള്ള ഹൈറ്റ്, ഭൂമിയിൽ നിന്നുള്ള ഇത് ഭൂമി, ഇതിപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ എന്ന് വിചാരിക്കുക. ഇവിടെയുള്ള വേഗതയായിരിക്കില്ല ഇവിടെയുള്ള വേഗത, ആ വേഗതയായിരിക്കില്ല ഇവിടെയുള്ള വേഗത. അതായത് ഭൂമിയുടെ സെൻറ്ററിൽ നിന്ന് ഉള്ള അകലം കൂടുന്തോറും ഈ വേ ഓർബിറ്റൽ വെലോസിറ്റി ഓർബിറ്റൽ വെലോസിറ്റി കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് വരിക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ഫോർമുലയുണ്ടത്. കണക്ക് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല. ഇതാണ് ഓർബിറ്റൽ വെലോസിറ്റി എന്ന് വിചാരിക്കുക. അതായത് ഒരു നിശ്ചിത ഓർബിറ്റിൽ ഈ ഉപഗ്രഹത്തിൻ്റെ വേഗത, അത് കണക്കാക്കുന്നത് square root of G M by R square എന്നാണ് ആ ഫോർമുല വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഈ ജി എന്ന് പറയുന്നത് ഇതിലെ ഈ ജി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണിത്. അതൊരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണ്. അത് ഈ പ്രപഞ്ചം മുഴുവനും ഒരുപോലുള്ള ഒരു വാല്യൂ. അത് കണ്ടെത്തിയതിനൊക്കെ പല മാർഗങ്ങളുണ്ട്, അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതെപ്പോഴും മാർഗം. അത് ജി എന്ന് പറയുന്നത് six point six seven into ten raise to minus eleven എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് പോയിൻറ്റ് സിക്സ് സെവൻ കഴിഞ്ഞ് ഈ ഒന്ന് കഴിഞ്ഞ് ഒരു പതിനൊന്ന് പൂജ്യം ഇട്ടാൽ എത്രയാണോ അതാണ് ഈ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ് അഥവാ ജി എന്ന് പറയുന്നത്. ഈ എം എന്ന് പറയുന്നത് മാസ് ഓഫ് എർത്താണത്. മാസ് ഓഫ് എർത്ത്, ഭൂമിയുടെ ഭാരം five point nine seven into ten raise to twenty four എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈവ് പോയിൻറ്റ് നയൻ കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് പൂജ്യം അങ്ങോട്ട് ഇട്ടാൽ അത് എത്ര വാല്യൂ വരുമോ അത്രയുമാണ് ഭൂമിയുടെ മാസ് എന്ന് പറയുന്നത്. ഈ ആർ സ്ക്വയർ, ആറ് എന്ന് പറയുന്നത് ഈ ഡിസ്റ്റൻസാണ്, ഈ ഡിസ്റ്റൻസാണ്. ഇത് രണ്ടും കോൺസ്റ്റൻ്റ് ആണല്ലോ, ഇതിനൊരു മാറ്റവുമില്ല. ഭൂമിയുടെ ഭാരം മാറ്റമില്ല, യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റിനും മാറ്റമില്ല. എന്നാൽ ഈ ആറ് മാറ്റാൻ കഴിയും. ആ ആറ് ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ വാല്യൂ കുറയുമല്ലോ, ഇല്ലേ? ഏതൊരു വാല്യൂവിൻ്റെയും ഡിനോമിനേറ്റർ കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ടോട്ടൽ വാല്യൂ കുറയില്ലേ? ക്ലിയർ ആയില്ലേ? പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ വിചാരിക്കുക നൂറ് ബൈ രണ്ട്, ഇതിൻ്റെ ടോട്ടൽ വാല്യൂ എത്രയാണ് വരിക? അൻപത് അല്ലേ? ഈ രണ്ട് നമ്മൾ കൂട്ടുന്നു, നൂറ് ബൈ നാലാക്കിയാലോ ഈ ടോട്ടൽ വാല്യൂ എത്രയാവും? ഇരുപത്തഞ്ചാകും. അതായത് ഈ ഡിനോമിനെ ഒരു ഭിന്നസംഖ്യയുടെ ഡിനോമിനേറ്റർ, ഇത് ന്യൂമറേറ്റർ, ഇത് ഡിനോമിനേറ്റർ. ഈ ഡിനോമിനേറ്റർ കൂടി, ഇപ്പം ഡിനോമിനേറ്റർ കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ടോട്ടൽ വാല്യൂ കുറയും. ഇങ്ങനെ ഈ നൂറ് അതിൻ്റെ ഈ വാല്യൂ നമ്മൾ വീണ്ടും കൊണ്ടു, അത് പത്താവുമ്പോൾ ടോട്ടൽ വാല്യൂ എത്രയായി? പത്തായില്ലേ?
അപ്പം ഈ ഡിനോമിനേറ്റർ ആറ് കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഓർബിറ്റൽ വെലോസിറ്റി ഈ ഓർബിറ്റൽ വെലോസിറ്റി കുറയുമല്ലോ. അതായത് ഇതിൻ്റെ ഹൈറ്റിൽ ഇപ്പം നൂറ് കിലോമീറ്റർ ഹൈറ്റിലുള്ള ഒരു ഉപഗ്രഹത്തിന് സെക്കൻഡിൽ എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വേഗതയുണ്ടെങ്കിൽ നാനൂറ് കിലോമീറ്റർ മുകളിലുള്ള I S S international space സ്റ്റേഷനിൽ ഏതാണ്ട് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് വേഗത. അങ്ങനെ അത് കുറഞ്ഞു കൊണ്ട് കുറഞ്ഞു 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 വരും. ഇത് ഇത്രയും മനസ്സിലാക്കുക. ഇത് കഴിയുന്നത്ര ലളിതമായിട്ടാണ് പറഞ്ഞത്, മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾ ആ ഫോർമുല കണ്ടല്ലോ, square root of G M by R square എന്നുള്ളത്. ജി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്, എം എന്ന് പറയുന്നത് ക്യാപിറ്റൽ എം എന്ന് പറയുന്നത് മാസ് ഓഫ് എർത്ത്, ഭൂമിയുടെ മാസ്, ആർ എന്ന് പറയുന്നത് ഈ ഡിസ്റ്റൻസ്. ഇതിലെവിടെയെങ്കിലും ഈ ഉപഗ്രഹത്തിൻ്റെ ഭാരം എന്നുള്ളത് കണ്ടോ? ഇല്ല. അതായത് ഈ ഉപഗ്രഹത്തിൻ്റെ, ഈ ബഹിരാകാശ വസ്തുവിൻ്റെ ഭാരം എത്രയുമായിക്കോട്ടെ, ആ ഓർബിറ്റൽ വെലോസിറ്റിയുമായി ആ വേഗതയ്ക്കൊരു ബന്ധവുമില്ല. ഒന്നുകൂടി വിശദമാക്കാം. ഒരു നൂറ് കിലോമീറ്ററോ ഇരുന്നൂറ് കിലോമീറ്ററോ ഉയരത്തിലുള്ള ഒരു ഭ്രമണപഥത്തിൽ ഒരു നൂറ് ടൺ ഭാരമുള്ള ഒരു വസ്തുവും ഒരു അഞ്ച് കിലോ ഭാരമുള്ള വസ്തുവിനും ഒരേ വേഗതയായിരിക്കും. അതിൻ്റെ മാസിന് ഒരു ബന്ധവുമില്ല. ഈ വേഗത നിശ്ചയിക്കുന്നത് ഈ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം മാത്രമാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് വെയിറ്റ് ഉണ്ടാകുന്നതെന്നും എന്താണ് വെയിറ്റും മാസും തമ്മിലുള്ള വ്യത്യാസമെന്നും ഭൂമിയെ വലം വയ്ക്കുന്ന എന്ത് കാര്യത്തിലും ഭാരമില്ലായ്മ ഉണ്ടാകുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉപഗ്രഹങ്ങളും ബഹിരാകാശ പേടകങ്ങളുമെല്ലാം ഫലത്തിൽ ഭൂമിയിലേക്ക് തുടർച്ചയായി വീണുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. താഴ്ന്ന ഭ്രമണപഥങ്ങളിലെ ഉപഗ്രഹങ്ങൾ പലപ്പോഴും ഈ അന്തരീക്ഷത്തിൽ കയറി കത്തിപ്പോകും. എന്തുകൊണ്ടാണത്? അത് ഈ താഴ്ന്ന ഭ്രമണപഥമായതുകൊണ്ട് അതിങ്ങനെ കറങ്ങി കറങ്ങി കുറേശ്ശെ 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 അത് താഴേക്ക് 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 വരും. അങ്ങനെ താഴേക്ക് വന്ന് അന്തരീക്ഷത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉയർന്ന വേഗത കാരണം അന്തരീക്ഷവുമായി ഉരഞ്ഞ് അത് തീ പിടിച്ച് നശിച്ചു പോകും. എന്നാൽ ഉയർന്ന ഭ്രമണപഥത്തിൽ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവിടെ ഉപഗ്രഹങ്ങളുടെ കാലാവധി കഴിഞ്ഞാലും അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാലും അത് ഇങ്ങനൊരു ജഡവസ്തുവായി കാലാകാലങ്ങളോളം ലക്ഷക്കണക്കിന് വർഷങ്ങളോളം അതങ്ങനെ ഒഴുകി നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇത്രയും കാലം ഇവിടെ വിക്ഷേപിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങൾ, കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങളും ഉപഗ്രഹത്തിൻ്റെ ഭാഗങ്ങളുമെല്ലാം ഈ ശൂന്യാകാശത്ത് അങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. അവ വലിയൊരു ഭീഷണിയുമായിരിക്കുകയാണ്. സ്പേസ് ഡെബ്രീസ്, ബഹിര ബഹിരാകാശ മാലിന്യങ്ങൾ എന്ന രീതിയിൽ അതൊരു വലിയ പ്രശ്നവുമായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ബഹിരാകാശത്ത് ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നതെന്നും ഈ ആസ്ട്രോനോട്ടുകൾക്ക് ഇങ്ങനെ ഒഴുകി നടക്കാൻ കഴിയുന്നത് എന്നും ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.